കാട്ടു പടവലം. ഇത് കോവയ്ക്കയുടെ കണക്കൊക്കെയാണ് ഇരിക്കുന്നത്. കുറച്ച് ഉരുണ്ട സൈസാണ്. അപ്പോൾ ഇതെല്ലാവരും കുറച്ച് പേരൊക്കെ ഇപ്പം അറിയപ്പെടും. കാരണം ഇതിപ്പോൾ അത്യാവശ്യം ഫേമസ് ആണ്. നാട്ടിലും എല്ലാവരും ഇതിൻ്റെ കൃഷി സാധ്യത മനസ്സിലാക്കി കൃഷി ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞൊരു ഔഷധം കൂടിയാണ് ഈ കാട്ടു പടവലം. പടവലത്തിന് കണക്കുള്ള പൂവ് ചെടിയൊക്കെ ആയതുകൊണ്ടാണ് പടവലം എന്ന് തന്നെ പറയുന്നത്. പടവല വർഗത്തിൽപ്പെട്ടതാണിത്. പക്ഷേ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും പെട്ടെന്നൊരു കോവയ്ക്കയുടെയൊക്കെ ഷേപ്പാണ്. പക്ഷേ ഉള്ളിൽ പടവലങ്ങയുടെ അതേ ടൈപ്പ് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ രക്തം ശുദ്ധീകരിക്കാനാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് വയർ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അപ്പോൾ നമ്മൾ തമാശ രൂപത്തിൽ പറയുന്നതല്ല, ഇതൊക്കെ ശാസ്ത്രീയപരമായി കണ്ടെത്തി പഠിച്ച ശേഷമാണ് ഇതിന് മരുന്നിന് വേണ്ടി പല ആൾക്കാരും ഉപയോഗിക്കുന്നത്. ഇത് ഈ പച്ചയായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ തോരൻ വെക്കാൻ ഉപയോഗിക്കും. അത്യാവശ്യം നല്ല കയ്പ്പാണ്. അപ്പോൾ ഈ ഇരുമ്പ് ഇത് ടച്ച് ചെയ്താൽ പഴയ ആൾക്കാർ പറയും കയ്പ്പ് കുറച്ചുകൂടെ കൂടുമെന്ന്. അതുകൊണ്ട് ഇത് ചതച്ചാണ് തോരൻ വെക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഇത് ഉണക്കിയാണ് മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നടുന്നതെന്ന് വെച്ചാൽ ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതാണ് കറക്റ്റ് വിളവാവുന്ന ടൈം. ഇതിൻ്റെ അരി ശേഖരിച്ച് ഉണക്കിയിട്ടാണ് അടുത്ത വർഷത്തേക്ക് വിളവ് കൃഷി ചെയ്യുന്നത്. ഇതിപ്പം കാട്ടിൽ നിന്നൊക്കെ ഓരോരുത്തർ ശേഖരിക്കുന്നത് നമുക്ക് കുറച്ച് തന്നതാണ്. ഇപ്പം ഇതിൻ്റെ അരി എടുത്ത് നാട്ടിലും കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി വിപണി മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഓരോരുത്തർ കൃഷി ചെയ്യുന്നത്. ഇത് കയറ്റുമതി ചെയ്യുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയാൽ അറിയാം, ചിലർക്കൊക്കെ അറിയാം. പിന്നെ ചില നാട്ടിലൊക്കെ ഇതിന് കാട്ടുപടവലത്തിന് പകരം വേറെ പേരുകളാണ് പറയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ട കോവയ്ക്ക ഉരുണ്ടണക്കിരിക്കും, ചിലർ കോവയ്ക്കയെന്ന് പറയും. പിന്നെ ഇത് വെള്ളരിക്കയുടെ കണക്കിരിക്കും. വെള്ളരിക്കയുടെയൊക്കെ ഒരു സ്മെല്ലാണ് ഇതിന്. ഇത് കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻ്റ് ഇട്ടേരെ. ഇപ്പോൾ ഈ മാസം ഇതിൻ്റെ വിളവെടുപ്പ് സമയമാണ്. കാട്ടിലൊക്കെ കയറുന്നവർക്ക് അത്യാവശ്യം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ വള്ളികളിപ്പോൾ ഉണങ്ങി കിടക്കുന്ന ടൈപ്പാണ്. ഇപ്പോൾ കായ്കൾ മാത്രം കാട്ടിലിങ്ങനെ തെളിഞ്ഞ് കാണാം. അതിങ്ങനെ പറിച്ച് പറിച്ചാണ് അവരെടുക്കുന്നത്. അത്യാവശ്യം ഇത് നല്ല മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. വളരെ വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കിലോ ആവത്തുള്ളൂ.